നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി കഴിഞ്ഞ ഒരു വീഡിയോയിൽ I N സിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ I N സിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സുകൾ വരുന്ന ഏഴാം ക്ലാസ്സിലെ എസ് സി ആർ ടിയിലെ ഒരു ചാപ്റ്ററാണ് ഇന്ത്യ പുതുയുഗത്തിലേക്ക്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു അധ്യായം തുടങ്ങുന്നത് വില്യം ഫോസ്റ്ററിൻ്റെ Early Travels in India fifteen eighty three to sixteen nineteen എന്ന് പറയുന്ന കൃതിയിലെ ഒരു വിവരണത്തോടു കൂടിയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. അപ്പോൾ ഈ വിവരണത്തിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന സതി എന്ന് പറയുന്ന അനാചാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓർക്കേണ്ട ഒരു പോയിന്റ്, വില്യം ഫോസ്റ്ററിൻ്റെ കൃതിയാണ് ഏത്? Early Travels in India fifteen eighty three to sixteen nineteen എന്നുള്ളത്. ഒരു പക്ഷെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല നമ്മുടെ ഇന്ത്യയിലാണ് ഇത്തരത്തിലുള്ള അനാചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എന്ന്, അല്ലേ? ഇന്ന് കാലം എത്ര മാറി. അപ്പോൾ അതിന് പിന്നിൽ ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ നിരന്തരമായിട്ടുള്ള എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ അനാചാരങ്ങളെയൊക്കെ മറികടന്ന് ഇന്നത്തെ ഒരു സ്ഥിതിയിലേക്ക് എത്തിയത്. അപ്പോൾ ഇന്ത്യയിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾ, അതിനെതിരെ പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുരാചാരമായിരുന്നു സതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിരവധി അനാചാരങ്ങൾ ഇന്ത്യയിൽ നിലനിന്നിരുന്നു. അവയിൽ പ്രധാനപ്പെട്ടവ ശൈശവ വിവാഹം, വിധവാ വിവാഹ നിഷേധം, നരബലി, പെൺ ശിശുഹത്യ, അടിമത്തം തുടങ്ങിയവയായിരുന്ന ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട അനാചാരങ്ങൾ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഈ പ്രധാനപ്പെട്ട അനാചാരങ്ങൾക്കെതിരെ പത്തൊൻപതാം നൂറ്റാണ്ടോടു കൂടിയാണ് ഒരുപാട് പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ സോഷ്യൽ റിഫോം മൂവ്മെൻറ്റിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. കുറച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളായിരുന്നു പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഈ പരിഷ്കരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചത്. യുക്തിചിന്തയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉളവാക്കിയ സാമൂഹ്യ ബോധവുമാണ് പരിഷ്കരണ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങാൻ ഈ വ്യക്തികളെ പ്രോത്സാഹിപ്പിച്ച ഘടകം. കൂടാതെ അനാചാരങ്ങളോടും അന്ധവിശ്വാസങ്ങളോടുമുള്ള എതിർപ്പ്, സ്ത്രീ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനം, ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചുള്ള അഭിമാനബോധം എന്നിവ ഇന്ത്യൻ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ പൊതു സ്വഭാവങ്ങളായിരുന്നു.
പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് രാജാ റാം മോഹൻ റോയ്. അദ്ദേഹത്തെ ഭാരതീയ നവോത്ഥാനത്തിൻ്റെ പിതാവായിട്ടാണ് കണക്കാക്കുന്നത്. ആധുനിക ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണെന്ന് ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിച്ച ചോദ്യമാണ്. അത് രാജാറാം മോഹൻ റോയ് ആണ്. സതി, ശൈശവ വിവാഹം എന്നീ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ഇപ്പോൾ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിരോധിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ. അപ്പോൾ ഇതിന് പ്രധാന കാരണം രാജാറാം മോഹൻ റോയിയുടെ പ്രവർത്തനങ്ങളായിരുന്നു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലാണ് സതി നിർത്തലാക്കിയത്. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? രാജാറാം മോഹൻ റോയി ആണ്. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണറായിരുന്നു വില്യം ബെന്റിക്. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയായിരുന്നു ബ്രഹ്മസമാജം. ഇപ്പോൾ ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? രാജാറാം മോഹൻ റോയി ആണ്. കൂടാതെ ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിൻ്റെ ഉറവിടം എന്ന് വിശ്വസിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയി. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിൻ്റെ ഉറവിടം എന്ന് പറഞ്ഞതാരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്. അടുത്തതായിട്ട് ഈ ഒരു അധ്യായത്തിൽ സ്വാമി ദയാനന്ദ സരസ്വതിയെക്കുറിച്ചാണ് പറയുന്നത്. സ്വാമി ദയാനന്ദ സരസ്വതിയെക്കുറിച്ചും നിരവധി ചോദ്യങ്ങൾ മുൻപത്തെയൊക്കെ പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആര്യസമാജം എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തതാരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. അതുപോലെ ശുദ്ധിപ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ജ്യോതിറാവു ഫൂലെ. ഈ കഴിഞ്ഞ എക്സാമിനും ജ്യോതിറാവു ഫൂലെയെക്കുറിച്ചൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചേരുംപടി ചേർക്കുക. അപ്പോൾ അതിൽ സത്യശോധക് സമാജിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യശോധക് സമാജിൻ്റെ സ്ഥാപകനാണ് ആര്? ജ്യോതിറാവു ഫൂലെ. അപ്പോൾ ജ്യോതിറാവു ഫൂലെ വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും ചെയ്തു. കൂടാതെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ച വ്യക്തിയാണ് ജ്യോതിറാവു ഫൂലെ. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് സാധ്യതയുണ്ട്. കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജ്യോതിറാവു ഫൂലെയെ കുറിച്ച് പറയുകയാണ്, വിധവകളുടെ വിവാഹത്തെക്കുറിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു പ്രസ്താവന തന്നാൽ ശരിയാണ്. അതുപോലെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവും ആയിട്ടുള്ള വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചതും ജ്യോതിറാവു ഫൂലെയാണ്. അതുപോലെ തന്നെ അധസ്ഥിത വിഭാഗക്കാരുടെ സ്ത്രീകളുടെയും വിദ്യാഭ്യാസത്തിന് ആ പ്രാമുഖ്യം നൽകിയ വ്യക്തിയാണ്. കൂടാതെ സത്യശോധക് സമാജ് എന്ന സംഘടന രൂപീകരിച്ചതും ജ്യോതിറാവു ഫൂലെയാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് പണ്ഡിത രമാബായി. അപ്പോൾ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആരാണ്? പണ്ഡിത രമാബായി ആണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന സാമൂഹ്യ അസമത്വങ്ങൾക്കെതിരെ പോരാടിയ വ്യക്തിത്വമാണ് പണ്ഡിത രമാബായി. കൂടാതെ വിധവകളുടെ ഉന്നമനത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി അവർ പ്രവർത്തിക്കുകയും ചെയ്തു. ഓർക്കേണ്ട പോയിന്റ്, ആര്യ മഹിളാ സഭ വിധവകളുടെ ഉന്നമനത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പ്രവർത്തിച്ചു. അതുപോലെ സ്ത്രീകൾ അനുഭവിക്കുന്ന സാമൂഹ്യ അസമത്വങ്ങൾക്കെതിരെ പോരാടി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് സർ സയ്യിദ് അഹമ്മദ് ഖാനെ കുറിച്ചാണ്. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയ വ്യക്തിയാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അദ്ദേഹം സ്ഥാപിച്ച ഒരു കോളേജാണ് Muhammadan Anglo Oriental College. Muhammadan Anglo Oriental College സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. ഇതാണ് ഇന്ന് നിലവിലുള്ള അലിഗഡ് മുസ്ലിം സർവകലാശാലയായിട്ട് പരിണമിച്ചത്. അപ്പോൾ അലിഗഡ് മുസ്ലിം സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അതിൻ്റെ മുൻകാല രൂപം ഏതായിരുന്നു? മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകിയ വ്യക്തിയാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ച് സർ സയ്യിദ് അഹമ്മദ് ഖാൻ പറഞ്ഞ പ്രസ്താവനയാണ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇന്ത്യയുടെ വായു ശ്വസിച്ചും ഗംഗയുടെയും യമുനയുടെയും ജലം പാനം ചെയ്തും ജീവിക്കുന്നു. നാം രണ്ടും ഇന്ത്യയുടെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഭക്ഷിക്കുന്നു. ജീവിതത്തിലും മരണത്തിലും നാം ഒന്നിച്ചാണ്. ഇങ്ങനെ പറഞ്ഞത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അടുത്തത് ഈ അധ്യായത്തിൽ പറയുന്നത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചാണ്. ഇപ്പോൾ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ. ഇങ്ങനെ പറഞ്ഞതാരാണ്? സ്വാമി വിവേകാനന്ദൻ. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദൻ. ജാതീയമായിട്ടുള്ള ഉയർച്ച താഴ്ചകളെ എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത പരിഷ്കർത്താവായിരുന്നു സ്വാമി വിവേകാനന്ദന്. വിശ്വ സാഹോദര്യത്തിന് ഊന്നൽ കൊടുത്ത വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. അപ്പോൾ ആ പത് ആ ഒരു സെൻറ്റൻസ് പരീക്ഷയ്ക്ക് മുൻപ് ചോദിച്ചിട്ടുണ്ട്. വിശ്വ സാഹോദര്യത്തിന് ഊന്നൽ നൽകിയ വ്യക്തി സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം സ്ഥാപിച്ച ഒരു പ്രധാനപ്പെട്ട സംഘടനയായിരുന്നു രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരുവായിരുന്നു രാമകൃഷ്ണ പരമഹംസർ.
അപ്പോൾ ഓർത്ത് വെക്കുക, രാജാറാം മോഹൻ റോയിയുടെ സംഭാവനകൾ പണ്ഡിത രമാബായി, ജ്യോതിറാവു ഫൂലെ, സ്വാമി ദയാനന്ദ സരസ്വതി, സർ സയ്യദ് അഹമ്മദ് ഖാൻ, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയവരെക്കുറിച്ചും അവരുടെ സോഷ്യൽ റിഫോം മൂവ്മെൻറ്റിലേക്കുള്ള കോൺട്രിബ്യൂഷനെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഈ പത്തൊൻപതാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനങ്ങളിലൂടെ ഇന്ത്യൻ ജനതയ്ക്ക് ഒരു ബോധോദയം ഉണ്ടാവുകയും ഇപ്പോൾ ഇന്ത്യയിലുള്ള, അതായത് ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് ഉള്ള ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ള ഒരു മനോഭാവം ഉണ്ടാവുകയും ചെയ്യുന്നത് ഈ പത്തൊൻപതാം നൂറ്റാണ്ടിലുണ്ടായ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. അത്തരത്തിൽ ജനങ്ങൾ ചിന്തിക്കാനും മാറ്റങ്ങളെ അനിവാര്യമായിട്ട് കാണുകയും ചെയ്തു. അത്തരത്തിൽ ഒരു മാറ്റത്തിൻ്റെ ഫലമായിട്ടുണ്ടായ പ്രധാനപ്പെട്ട ഒരാശയമായിരുന്നു നാഷണലിസം. ജാതി, മതം, ലിംഗം, അതുപോലെ വർണ്ണം വ്യത്യാസമില്ലാതെ ഇന്ത്യക്കകത്തുള്ള ജനങ്ങൾ എല്ലാവരും ഒന്നാണെന്നുള്ള മനോഭാവമാണ് ദേശീയത അഥവാ നാഷണലിസം എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ദേശീയബോധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു അഖിലേന്ത്യാ സംഘടനയായിട്ടുള്ള I N C അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമാകുന്നത്. ഒരുപാട് ചൂഷണം ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയെ ചെയ്യുന്ന സമയത്ത് അതുവരെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ജനസമൂഹമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് പിന്നീട് ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ കീഴ്പ്പെടുത്തി ഒറ്റ ഭരണത്തിന് കീഴിലാക്കി രാഷ്ട്രീയമായി ഇന്ത്യയെ ഏകീകരിച്ചു. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ചൂഷണം ഇന്ത്യക്കാരിൽ പൊതുവെ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം വളർത്താനും കാരണമായി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനം, ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങളുടെ വളർച്ചയും വിവിധ ജനവിഭാഗങ്ങളെ ഒരുമിപ്പിച്ചു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തുവാൻ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച മാർഗം ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കുവാനും ഒരു രാജ്യത്തിൽ ഉൾപ്പെട്ടവരാണെന്നുള്ള ബോധം ഉണ്ടാവുവാനും കാരണമായി. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് വന്നവരാണ് നൂറ്റൻപത് വർഷത്തോളം നമ്മളെ ഭരിച്ച ബ്രിട്ടീഷുകാർ. പക്ഷേ ആ ബ്രിട്ടീഷുകാരുടെ ആ വരവോടുകൂടിയാണ് നമ്മൾക്ക് ഒരു ദേശീയ ബോധം, അതായത് നാഷണലിസം എന്നൊരു മനോഭാവം ഉണ്ടാകുന്നതും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നതും. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി എഴുതിയതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയിലെ പർവ്വതങ്ങളും നദികളും വനങ്ങളും നമുക്ക് ഭക്ഷണം തരുന്ന വിശാലങ്ങളായ വയലുകളും എല്ലാം നമുക്ക് പ്രിയപ്പെട്ടവ തന്നെ എന്ന് തുടങ്ങുന്ന ഈ ഒരു ഭാഗം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏത് കൃതിയാണ്? ഇന്ത്യയെ കണ്ടെത്തൽ. എഴുതിയതാരാണ്? നെഹ്റു ആണ് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി എഴുതിയത്. ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരായിരുന്നു ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, മുഹമ്മദ് ഇക്ബാൽ, ലക്ഷ്മിനാഥ് ബെസ്ബറുവ, അൽത്താഫ് ഹുസൈന്. അപ്പോൾ ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച സാഹിത്യകാരന്മാരാരൊക്കെയാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, മുഹമ്മദ് ഇക്ബാൽ, ലക്ഷ്മിനാഥ് ബെസ്ബറുവ, അൽത്താഫ് ഹുസൈൻ. ഇനി ഈ ഭാഗത്ത് നാഷണലിസത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട സംഘടനകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും പ്രാദേശിക സംഘടനകൾ രൂപം കൊണ്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട രണ്ട് സംഘടനകളാണ് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. മദ്രാസ് പ്രസിഡൻസിയിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സംഘടനയായിരുന്നു മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ. ഗജുല ലക്ഷ്മി നരാസു ഷെട്ടിയാണ് ഈ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ്റെ സ്ഥാപകൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലാണ് ഈ സംഘടന സ്ഥാപിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രാദേശിക സംഘടനയായിരുന്നു പൂന സാർവജനിക് സഭ. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് പൂന സാർവജനിക് സഭ സ്ഥാപിതമായത്. മഹാദേവ് ഗോവിന്ദ റാനഡെ, ഗണേഷ് വാസുദേവ് ജോഷി, എസ് എച്ച് ചിപ്ലുങ്കർ തുടങ്ങിയവരാണ് പൂന സാർവജനിക് സഭയുടെ സ്ഥാപകർ. മറ്റൊരു പ്രധാനപ്പെട്ട സംഘടനയായിരുന്നു ഇന്ത്യൻ അസോസിയേഷൻ. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസും കൂടെ ചേർന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിതമായത്. ഓർത്തു വെക്കുക, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് സ്ഥാപിച്ചതാരൊക്കെയാണ്? സുരേന്ദ്രനാഥ ബാനർജി, ആനന്ദമോഹൻ ബോസ്. എന്നാൽ ഈ സംഘടനകളൊക്കെ പ്രാദേശിക ആവശ്യങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന നൽകിയിരുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേശീയ തലത്തിൽ ഒരു സംഘടന രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത അക്കാലത്ത് ബലപ്പെടുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു രൂപീകരണത്തിലേക്ക് വഴിവെക്കുന്നത്. I N സിയെ കുറിച്ച് മുൻപൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ കാണണം. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് ഈ ഭാഗത്ത് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിനാണ് സംഘടന സ്ഥാപിതമായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ചാണ് I N C രൂപീകൃതമായത്. അന്ന് എഴുപത്തിരണ്ട് പേരാണ് ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തത്. I N സിയുടെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലാണ്. അതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു സ്ഥാപകനായിട്ടുള്ള A O Hume. I N സിയുടെ ആദ്യ യോഗത്തിൽ ഡബ്ല്യു സി ബാനർജിയുടെ പ്രസംഗത്തിൽ നിന്നുള്ള ഒരു വരിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറേ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞതാരാണ്? ഡബ്ല്യു സി ബാനർജിയാണ്. I N സിയുടെ ബോംബെയിൽ വെച്ച് നടന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ആദ്യ യോഗത്തിലാണ് അദ്ദേഹം ഇപ്രകാരം പ്രസംഗിച്ചത്. അടുത്തത് ഈ അധ്യായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. I N സിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദബോധം വളർത്തുക. എന്താണ്? ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ സൗഹൃദബോധം വളർത്തുക.
ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ദേശീയബോധം വളർത്തുക, ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് I N C കൂടുതൽ പ്രാധാന്യം നൽകിയത്. I N സിയുടെ രൂപീകരണത്തോടു കൂടിയാണ് ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് സംഘടിത സ്വഭാവം കൈവന്നത്. I N സിയുടെ പ്രവർത്തനങ്ങളെ പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് പറ്റും. ഒന്ന് മിതവാദ ദേശീയതയുടെ കാലഘട്ടം, രണ്ടാമത്തേത് തീവ്ര ദേശീയതയുടെ കാലഘട്ടം, മൂന്നാമത്തേത് ഗാന്ധിയൻ കാലഘട്ടം. അപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം മിതവാദ ദേശീയതയുടെ കാലഘട്ടമായിരുന്നു. അതായത് അഭ്യർത്ഥിക്കുക, അതുപോലെ തന്നെ യാചിക്കുക, ഇങ്ങനെയുള്ള സമരമുറകളൊക്കെയാണ് ഈ ഒരു സമയത്ത് നടന്നിരുന്നത്. മിതവാദ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്നു ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള ആ ഒരു കാലഘട്ടം മിതവാദ ദേശീയതയുടേതായിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ചവരായിരുന്നു ആദ്യകാല നേതാക്കന്മാർ. അപ്പോൾ അവരിൽ പ്രമുഖരായിട്ടുള്ളവരാരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത തുടങ്ങിയവർ. അതുപോലെ തന്നെ ഇവർ പരാതികളിലൂടെയും പ്രമേയങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും പൊതു ആവശ്യങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ശ്രമിച്ചത്. പക്ഷേ ഈ ആവശ്യങ്ങൾ ബ്രിട്ടീഷ് അധികാരികൾ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല. അപ്പം ഇങ്ങനെയൊന്നും പോയാൽ സ്വാതന്ത്ര്യം കിട്ടൂല എന്നുള്ള ആ ഒരു മനോഭാവം ജനങ്ങളിലേക്ക് എത്തുകയും അങ്ങനെയാണ് രണ്ടാമത്തെ ഒരു ഘട്ടം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള തീവ്ര ദേശീയതയുടെ കാലഘട്ടം വരുന്നത്. ഇവിടെ ദാദാഭായ് നവറോജിയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തമായിരുന്നു ചോർച്ചാ സിദ്ധാന്തം, ഡ്രെയിൻ തിയറി. അപ്പോൾ ഈ ഒരു തിയറിയിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? ആ നമ്മൾ ദരിദ്രരാവാൻ കാരണം ബ്രിട്ടീഷുകാർ നമ്മളെ ചൂഷണം ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ സാമ്പത്തികപരമായിട്ട് നമ്മളെ ചൂഷണം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ദരിദ്രരായിട്ട് മാറുന്നത് എന്നുള്ളതാണ് ആര് കണ്ടെത്തിയത്? ദാദാഭായ് നവറോജി കണ്ടെത്തിയത്. അടുത്തതായിട്ട് ഈ അധ്യായത്തിൽ ബംഗാൾ വിഭജനത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇപ്പം ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് കേഴ്സൺ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാളിനെ രണ്ടായിട്ട് വിഭജിച്ചു. ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന റിസ്ലെയാണ് ബംഗാളിൽ നിലനിന്നിരുന്ന ജനതയുടെ ഐക്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ റിസ്ലെ പറഞ്ഞ കാര്യം എന്താണ്? ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്. ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് റിസ്ലെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. അപ്പോൾ ആ ഒരു കരുത്ത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാളിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ബംഗാൾ വിഭജനം നിർത്തലാക്കിയതാരാണ്? ഹാർഡിഞ്ച് സെക്കൻഡ് ആണ്. ഹാർഡിഞ്ച് പ്രഭു സെക്കൻഡ്. ഇന്ത്യയിൽ ബംഗാൾ വിഭജനത്തെ ശക്തമായിട്ട് എതിർത്ത ഒരു വ്യക്തിയായിരുന്നു മഹാകവി രവീന്ദ്രനാഥ ടാഗോർ. ബംഗാൾ വിഭജനത്തിനെതിരെ ദേശീയ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത് ഇപ്രകാരമാണ്: പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാകുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. അപ്പം ഇപ്രകാരം പറഞ്ഞത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പം ദേശീയ പത്രങ്ങളും കവികളും സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ ശക്തമായിട്ട് എതിർത്തിരുന്നു. പ്രസ്താവന ഓർത്തു വെക്കുക. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ഠമാകുന്നതുമായ രണ്ട് അറകളാണിത്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ബംഗാൾ വിഭജനത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നു. ജനങ്ങൾ പ്രതിഷേധിച്ചത് ഇപ്രകാരമാണ്. പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു, വിദേശ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ ഉപരോധിച്ചു, വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് പ്രാധാന്യം ചെലുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയവയാണ് ബംഗാളിലെ ഈ ഒരു വിഭജനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നടത്തിയ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലെ പ്രധാനപ്പെട്ട പരിപാടികൾ. കൂടാതെ വിദേശ നിർമ്മിതമായിട്ടുള്ള പഞ്ചസാരയും ജനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ബഹിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ആദ്യത്തെ കാലഘട്ടം മിതവാദ ദേശീയതയുടെ കാലഘട്ടമായിരുന്നു. ആ സമയത്താണ് എന്ത് നടക്കുന്നത്? ബംഗാൾ വിഭജനം നടക്കുന്നത്. ബംഗാൾ വിഭജനം നടക്കുമ്പോൾ I N സിയുടെ പ്രസിഡൻ്റായിരുന്ന വ്യക്തിയാണ് ഗോപാലകൃഷ്ണ ഗോഖലെ എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ശരിക്കും പ്രതിഷേധങ്ങൾ അറിയിക്കുക, പരാതികൾ നൽകുക, അഭ്യർത്ഥിക്കുക, യാചിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ അത്രമാത്രം വിജയിക്കാനായിട്ട് ദേശീയ നേതാക്കളായിട്ടുള്ള മിതവാദികൾക്ക് കഴിഞ്ഞില്ല. അതിനുശേഷമാണ് തീവ്ര തീവ്ര ദേശീയതയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ തീവ്ര ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തികളാണ് ലാൽപാൽ ബാൽ കൂട്ടുകെട്ട്. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് തുടങ്ങിയവരാണ് ഈ ഒരു തീവ്ര ദേശീയ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച പ്രധാനപ്പെട്ട നേതാക്കന്മാർ. ബാലഗംഗാധര തിലകിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നത് ലോകമാന്യ എന്നതാണ്. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലകിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പത്രങ്ങളാണ് മറാത്ത, കേസരി. കൂടാതെ സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞതാരാണ്? ബാലഗംഗാധര തിലകാണ്. ചാപ്റ്റർ വളരെ ലെങ്തി ആയതുകൊണ്ട് ഞാൻ കൂടുതൽ അഡീഷണൽ പോയിന്റ് ഇതിനകത്ത് പറയുന്നില്ല, എസ് സി ആർ ടിയിലെ പോയിന്റ്സ് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അടുത്തത് ഈ ഭാഗത്ത് സർവേന്ത്യ മുസ്ലിം ലീഗിനെ കുറിച്ചാണ് പറയുന്നത്. ബംഗാൾ വിഭജന വിരുദ്ധ സമരകാലത്താണ് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപം കൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറില് ധാക്കയിൽ വെച്ചാണ് ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനും ചേർന്ന് ഈ ഒരു സംഘടന രൂപീകരിക്കുന്നത്. സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചതാരാണ്? ധാക്കയിൽ വെച്ച് ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനും. വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഇനി അടുത്തത് സൂററ്റ് പിളർപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സമ്മേളനം നടന്നത് സൂററ്റിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് സമ്മേളനം നടക്കുമ്പോൾ ഇത് കോൺഗ്രസിനകത്ത് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ ഒരാശയ കുഴപ്പം ഉണ്ടാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് രണ്ടായിട്ട് പിളരുകയും ചെയ്തു. ഈ ഒരു സംഭവമാണ് സൂററ്റ് സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂററ്റ് സ്പ്ലിറ്റ് നടന്നത്. അടുത്തത് ഈ ഭാഗത്ത് ഹോം റൂൾ പ്രസ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ബാലഗംഗാധര തിലകനും ആനി ബസന്റും ചേർന്ന് ആരംഭിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. അപ്പോൾ ഒന്നാം ലോക യുദ്ധാനന്തരം ഇന്ത്യക്ക് സ്വയംഭരണം നൽകും എന്ന പ്രതീക്ഷയിൽ കോൺഗ്രസ് യുദ്ധത്തിൽ ബ്രിട്ടനെ പിന്തുണച്ചു. ഈ സമയത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ സജീവമായി നിലനിർത്തിയത് ഹോം റൂൾ പ്രസ്ഥാനമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നാട്ടുരാജ്യങ്ങൾക്ക് സ്വയംഭരണ അവകാശം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ഐറിഷ് വനിതയാണ് ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ ആരംഭിച്ചത് ആരാണ്? Annie Besant. മലബാറിൽ ഒറ്റപ്പാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? ആനി ബസന്റ് ആയിരുന്നു. അടുത്തത് ലക്നൗ സന്ധിയെക്കുറിച്ചാണ് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനം നടന്നത്. സൂററ്റ് സമ്മേളനത്തിൽ കോൺഗ്രസ് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ അടിച്ചു പിരിഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ വീണ്ടും ഇവർ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് ഈ ലക്നൗ സമ്മേളനത്തിൻ്റെ സമ്മേളനത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ. കൂടാതെ സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചത് ഏതിലാ? ലക്നൗ സന്ധി പ്രകാരമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പഠിച്ചു വെക്കുക. Thank you.